വേണോ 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 വേണോ? ഇന്നെന്താ വേണ്ടാത്തേ? ഏ ഇന്നെന്താ നിനക്ക് വേണ്ടാത്തേ? ഇന്നെന്താ നിനക്ക് വേണ്ടാത്തേ? ആണ്ടിരിക്കുന്നു വേണം പിന്നെ.
അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി നല്ല ചിക്കൻ ഉപ്പിൽ ചുട്ടെടുക്കാം.
വായോ
വായോ. അപ്പോൾ ദേ നമ്മുടെ ചിക്കൻ ഉപ്പിൽ ചുടാനുള്ള സാധനങ്ങൾ മസാല ഉണ്ടാക്കാൻ പോവാണ്. മല്ലിയില, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നല്ലപോലെ നനച്ചെടുക്കാം. വായോ. അപ്പോൾ ദേ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കിയിട്ടുണ്ട്. ഇനി തേച്ചെടുക്കാം. അതിനുവേണ്ടി ആദ്യം ചിക്കൻ വരഞ്ഞെടുക്കാം.
വരഞ്ഞെടുക്കാം.
വേരസ്ത കത്തി കത്തി എവിടെ?
കത്തിയോടെ കത്തിയോ?
അപ്പോൾ ചിക്കൻ നല്ലപോലെ വരഞ്ഞെടുക്കാം. കമാൻ,
നല്ലപോലെ വരണം കേട്ടോ. ആഴത്തി മസാലയാണ്.
നന്നായിട്ട് വരഞ്ഞെടുക്കാം.
മസാല കയറി കയറി നല്ലപോലെ കയറണം.
മസാല
ഇതൊക്കെ നല്ലപോലെ ഞാൻ കുഴിച്ചിട്ടുണ്ട് കേട്ടോ.
നല്ല പോലെ ഇത് വരഞ്ഞെടുക്കണം. എന്നിട്ട് വേണം ഇതിനകത്തിൽ മസാല ചേർക്കാൻ. എന്നാൽ മാത്രമേ മസാല നന്നായി പിടിക്കുകയുള്ളൂ. അതുകൊണ്ട് നന്നായി വരഞ്ഞെടുക്കാം.
ശുഭദിനം.
നല്ല പോലെ വരഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ പച്ച മസാല നമ്മുടെ ചിക്കനകത്തിലേക്ക് ഇടുന്നു.
ഇതെല്ലാം ഇതെല്ലാം
നല്ല പോലെ പുരട്ടിയെടുക്കുന്നു. മുഴുവനായി കൊട്ടുന്നു. നല്ല പോലെ പുരട്ടുന്നു. പുരട്ടി ഒരു മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റിന് വെക്കണം.
റെസ്റ്റിംഗ് പ്ലീസ്.
റെസ്റ്റിന് വെച്ചിട്ട് വേണം നല്ല പോലെ ഇവനെ നല്ല പോലെ ഉപ്പിൽ അങ്ങോട്ട് പൊതിഞ്ഞെടുത്ത് ചുട്ടെടുക്കാൻ.
ഈ ഉണ്ട എന്തുവാ
അതാണ് ഇഞ്ചി.
അറിഞ്ഞിട്ടില്ല കേട്ടോ.
മസാലയ്ക്കൊപ്പം തന്നെ ഉപ്പ് ചേർത്ത് അരയ്ക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ദേ ഇതേപോലെ നമ്മൾ ഉപ്പിടാൻ മറന്നു പോകും. പിന്നീട് മറന്നു പോയാൽ പിന്നീട് നമുക്ക് ഇതേപോലെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഉപ്പ് നന്നായി ഇതിൽ പിടിക്കണം. രണ്ട് ടേബിൾ സ്പൂൺ കപ്സ മസാലയാണ് എൻ്റെ പ്രിയ സുഹൃത്ത് ഷേ എൻ്റെ പ്രിയ സുഹൃത്ത് ഇതിലേക്ക് നിക്ഷേപിച്ചത്. നന്ദി. നന്നായി ഇളക്കി കൊടുക്കാം. ആഹാ, നല്ല മണം. ഇനി ഇതിനുള്ളിലേക്ക് നമുക്ക് സവാള വെച്ച് കൊടുക്കാം. സവാള എവിടെ? സവാള
സവാള ഞാൻ എടുത്തോണ്ട് വരാം. ആണ്ടോ
ആഹാ, എല്ലാം ഇവിടെ ഉണ്ടോ?
ഓരോന്ന് കുത്തി കയറ്റി വെച്ചു.
ഇതിനുള്ളിലേക്ക് നമുക്ക് സവാള ഇങ്ങനെ കയറ്റി വെക്കാം.
രണ്ടിൻ്റെയും കുത്തണം. നമുക്കതൊന്ന് പൊതിയണമല്ലോ ഇതൊന്ന്.
രണ്ടിൻ്റെ ഉള്ളിലേക്ക്. ഇതിൻ്റെ മുകളിൽ വെച്ചാ ഒന്ന് പൊതിയുന്നത്.
ആ പൊതിയണം.
നല്ലപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കണം. പ്രിയ കൂട്ടുകാരാ, ഒന്ന് സഹകരിക്കൂ. പ്രിയ കൂട്ടുകാരാ, ഒന്ന് സഹകരിക്കൂ. ഒന്ന് ഒന്ന് സഹകരിക്കണം. ഇതൊന്ന് പൊതിഞ്ഞെടുക്കാനായിട്ട് നമ്മുടെ സുഹൃത്ത് നമ്മളെ സഹകരിക്കും. ശേ സഹായിക്കും. ആ, ഒന്ന് ഒന്ന് കുനിഞ്ഞിരിക്കണേ. ആ, ഇതേ നമ്മുടെ നമ്മുടെ ഫോയിൽ പേപ്പറിലേക്ക് നമ്മുടെ ചിക്കൻ ഓരോന്നോരോന്നായിട്ട് വെച്ച് പൊതിഞ്ഞെടുക്കാം.
ചിക്കൻ
പൊതിഞ്ഞു പൊതിഞ്ഞു പൊതിഞ്ഞു, നന്നായി പൊതിഞ്ഞു. ആ, അങ്ങനെ അങ്ങോട്ട് പൊതിയട്ടെ. ആ, അമ്പടാ.
അമ്പട ബെല്ലിന് നല്ല ടേബിൾ.
അപ്പോൾ നല്ല പോലെ പൊതിഞ്ഞെടുക്കണം. അല്ലെങ്കിൽ ഈ കരിയാതിരിക്കാൻ വേണ്ടി നല്ല പോലെ പൊതിഞ്ഞെടുക്കണം. സഹകരിച്ചതിന് നന്ദി.
ഒരു തുള്ളി പോലും.
ഏ?
ചെറിയ പീസുകൾ
ദേ പണിയെടുക്കണ ഒരുത്തനെങ്കിലും ഉണ്ടല്ലോ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണത്, അഭിനന്ദിച്ചേക്കാം.
അപ്പോൾ ചട്ടി എടുത്തിട്ട് ചട്ടി ചട്ടി. അപ്പോൾ നമ്മൾ ഉപ്പ് പൊട്ടിച്ചിടാൻ പോവാണ്. ഉപ്പ്, ആഹാ, ഉപ്പ് നമുക്ക് ധാരാളം വേണം. ഇത് കണ്ടിട്ട് നമ്മൾ ധാരാളികളാണെന്ന് പറയരുത്. അതെ, എന്നിട്ട് നമുക്ക് പിന്നെ വേണമെങ്കിൽ. അപ്പോൾ അതേ വെള്ളം ഒഴിച്ച് നല്ലപോലെ നമുക്കൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് മതി മതി, നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ആ ഒഴിച്ച് ഒഴിച്ച് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് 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 നല്ല ഒന്ന് കുഴച്ചെടുക്കണേ. ആ അതാണ്. അപ്പോൾ നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടിക്കകത്തിലോട്ട് സിമെൻറ്റ് സിമെൻറ്റിൻ്റെ ചട്ടിയാണ്. അതിൻ്റെ അകത്തിലേക്ക് നമ്മളത് ഉപ്പിങ്ങനെ ഇട്ട് കൊടുക്കുക. ആഹാ. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ ചിക്കൻ എടുത്ത് വെച്ച് കൊടുക്കാൻ പോവാണ്. ഒരു ചിക്കൻ, രണ്ട് ചിക്കൻ. അതെ, നമ്മുടെ രണ്ട് ചിക്കൻ കുട്ടന്മാരെയും നമ്മൾ അതിലോട്ട് ചേർത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടേ ഉപ്പ് എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് വെക്കാം.
ഉപ്പ് അങ്ങനെ മറിച്ച്
കണ്ടാ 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 കണ്ടാ
രണ്ടു മൂന്ന് പേപ്പറോട് എടുത്തോ കേട്ടോ.
പേപ്പറോ ചൂട്ടോ എന്തായാലും എടുത്തു. അത് നമ്മുടെ തീ നല്ലപോലെ കത്തി വന്നിട്ടുണ്ട്. അപ്പം അതിനകത്തിലേക്ക് നമ്മളത് ചിരട്ട തട്ടി കൊടുക്കുക. ചിരട്ട, ആഹാ, നല്ലപോലെ ചിരട്ട വെച്ചിട്ടുണ്ട്.
മതി മതി,
ഇനി ഇത് നമ്മുടെ ചിക്കൻ ഉപ്പിൻ്റെ അകത്തിൽ പൊതിഞ്ഞെടുത്താണ്, അതും വെച്ച് കൊടുക്കുക. ആഹാ, അടിപൊളി. ഇത് ഇവിടെ ഇന്നൊരു ഒന്ന് രണ്ട് മണിക്കൂർ ഇങ്ങനെ ഒന്ന് കത്തി അവൻ സെറ്റായി വരണം. ആ പറയാതെ അകത്തുനിന്ന് ഇങ്ങോട്ടില്ല. ആ
പുറത്തോട്ട് തീ വരണം അല്ലേ?
വെയിലത്ത് പൊരി വെയിലത്ത് നിന്ന് വീശാണ് ഗൈസ്, ഒന്നും കാണത്തില്ല, അമ്മാതിരി വെയിലാണ്.
മുഖം പോലും കാണുന്നില്ല.
വെയിലത്ത് നിന്ന് ഈ ഇതിൻ്റെ ചൂടും ഒരു രക്ഷയില്ല ഗൈസ്. ഇതിനിടയ്ക്ക് ഇങ്ങനെ വീശുന്ന കാറ്റാണ് ഒരാശ്വാസം. നമ്മുടെ ഉപ്പ് ഏകദേശം കറുത്ത കളറായിട്ട് വന്നിട്ടുണ്ട്, നല്ല പാറ പോലെ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു, അറിഞ്ഞുകൂടാ. എന്തായാലും നമ്മൾ വെച്ച വിറകെല്ലാം കത്തി നല്ല കിണ്ണം കാച്ചിയ സാധനമായി. നോക്കി വെണ്ണീറായി.
തീ എരിഞ്ഞ് വെണ്ണീറായി അല്ലേ?
അതെ, നമുക്കിനി നമ്മുടെ ചിക്കനെ പുറത്തെടുക്കാം. ആഹാ, അതിൻ്റെ ഉപ്പൊക്കെ അതിൻ്റെ കളറൊക്കെ മാറി കറുത്ത കളറായിട്ടുണ്ട് ഗൈസ്.
പാറ പോലെ പാറ പോലെ ആയിട്ടുണ്ട്.
ആഹാ, പാറ പോലെ
കണ്ടോ?
ഉണ്ട് ശബ്ദം കേട്ടോ, ടിങ് ടിങ് ടിങ്
കേൾക്കുന്നുണ്ടോന്നറിയില്ല, ഞങ്ങൾക്ക് കേൾക്കുന്നുണ്ട്.
ആ കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ടിങ് ടിങ് ആയി ടിങ് ടിങ് ആയിട്ടുണ്ട്. ചിലടത്തൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതെങ്ങനെ എടുത്തോണ്ട് പോകുന്നുള്ളതാണ് അറിയാത്തത്. ആഹാ,
എന്താ കാണിക്കാം. ആ വലി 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 വലി.
ഇവിടോട്ട് മാറ്റിയത്
അണ്ണാ കൈ കൊണ്ട് ഇങ്ങ് എടുത്ത് മാറ്റി വെക്കണം.
ആ ഹാ ഹാ നല്ലതാ, കൈ എവിടെ ഇരിക്കും.
അണ്ണോ
നല്ലതാ മാമ.
അണ്ണാ നല്ലപോലെ വീശണ്ണ, കറങ്ങി വീശ്. പൊട്ടുന്ന സൗണ്ട് കേട്ടോ.
ആ ചൂട് മാറിയല്ലേ പൊട്ടുന്നത്. പൊട്ടുന്ന മാത്രമല്ല, താഴെ ആ ഇരിക്കുന്ന പുല്ലേലല്ലേ ഇരിക്കുന്നത്, പുല്ല് പുല്ല് കത്തുന്നതിൻ്റെയാ. എൻ്റെ പുല്ലൊക്കെ വേണ്ട വാടിപ്പോയി, നമ്മൾ വെച്ചെടുത്ത പുല്ല് വാടിപ്പോയി ഗൈസ്. ഇതൊക്കെ നോക്ക് ഗൈസ്. ആഹാ സെറ്റ്. ഇത് എങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് പോകും എന്നുള്ളതാണ്
ടാസ്ക്.
ടാസ്ക് ഇവിടെ അതെങ്ങ് എടുത്തോ.
ടാസ്ക്. അപ്പോൾ നമ്മൾ ബേസ് ബോർഡിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ട്. ആഹാ പറ്റുമല്ലോ, സെറ്റ്.
അടിപൊളി
ആഹാ സബാഷ്. ആ സൂപ്പർ. ഉമ്മയോ
ഐഡിയ ഇല്ല.
വട്ടത്തി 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 എന്നിട്ട് അനങ്ങുന്ന പോലും ഇല്ലല്ലോ ഇവിടെ.
ടക്ക് ടക്ക്
ആ ആ
ആ അതെ, ഓരോരോ പീസായിട്ട്.
ആ ഓരോ പീസായിട്ട്
ഓരോ ആ
ആ
ചൂടുണ്ടോ ചൂടുണ്ടോ ചൂടുണ്ടോ?
പിന്നെ ഇവിടെ ഉണ്ടാവുന്നു.
ആ ക്യാമറമാനോന്റെ കാലം
കാലൊക്കെ മാറ്റിക്കോ. ക്യാമറമാൻ്റെ കാലല്ല അല്ലേ. ഓരോരോ പീസുകളായിട്ട് നമ്മൾ പൊളിച്ചെടുക്കുകയാണ്.
അയ്യോ
ഓഫ് നമ്മുടെ ചിക്കൻ ദേ
ഓ
ഓരോന്നാനായിട്ട് പൊളിക്കാനുള്ള ഒരു ഇതെനിക്കില്ല, ക്ഷമ എനിക്കില്ല.
ആഹാ അതാ കീറ്റായിട്ട് വന്നിട്ടുണ്ട്.
ആ ഓക്കെ, നമ്മുടെ ചിക്കൻ അടിപൊളിയായിട്ടുണ്ട്, സെറ്റായിട്ട്.
ഗൈസ് ഹെവി ചൂട് ഗൈസ്.
ഗൈസ് ആഹാ
കാലൊക്കെ ഇരുന്ന് വീണ്.
വേണ്ട വേറെ ഗൈസ്, നോക്ക് നോക്ക്, കാലൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട് ഗൈസ്.
ഇപ്പൊ മനസ്സിലായാലോ എങ്ങനെ വെന്തിട്ടുണ്ടെന്ന്.
ഇതിനകത്ത് നൂരി പോന്നു ഗൈസ്. അടുത്തല്ലേ നോക്കണം, കണ്ടോ
ഈയ മോനെ,
ഒന്ന് കുടഞ്ഞു വന്നേ, ഒന്ന് കുടഞ്ഞു കൊടുത്തേ.
കണ്ടോ കണ്ടോ കണ്ടോ, കുടയുമ്പോൾ കണ്ടോ ഇള ഇള വീഴുന്നുണ്ടോ കണ്ടോ, മൊത്തം ഇളകി വീഴുന്നുണ്ടോ കണ്ടോ.
ഇളകി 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 വീഴും,
ദേ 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 ഗൈസ് കണ്ടോ കണ്ടോ നമ്മുടെ ചിക്കൻ ഉണ്ടോ കണ്ടോ.
ചുമ്മാ ഇളകി വീഴുക.
ദേ നോക്ക് നോക്ക് കണ്ടോ ഗൈസ്, ചിക്കനൊക്കെ കണ്ടേ ചറ പറ ആയിട്ടുണ്ട്.
ഓക്കേ,
ഇത് നമ്മുടെ ചട്നിക്കകത്ത് സ്പെഷ്യൽ ചട്നിക്കകത്ത് മുക്കി.
നമ്മുടെ കുട്ടിപ്പട്ടാളം വന്നിട്ടുണ്ടല്ലോ.
നമ്മുടെ ഉണ്ടാക്കിയ സോസ്.
അയ്യോ.
അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. കിടിലൻ സാധനം അല്ലേ?
കൊള്ളാം, അടിപൊളി.
അടിപൊളി. എരിവ് ലേശമുണ്ട്, അങ്ങനെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ ഗൈസ്. അയ്യോ
ഇത് അണ്ണാ ഇതും കൂട്ടുന്ന കഴിച്ചു നോക്കിയണ്ണാ ഇടുക.
കപ്സാടെ രുചിയില്ലേ?
നല്ല വേണ്ടാ ഏറ്റവും തുള്ളിയൊക്കെ കിട്ടലായിട്ട് വന്ന് വന്നിട്ടുണ്ട് ഗൈസ്. ഓ അപ്പോൾ ഇത് നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക, ഉപ്പിലൊക്കെ ഇട്ട് ചുട്ട് നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കുന്നു.
എന്തിനാ എന്നെ ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കണേ? പറയൂ. ഓ.
അപ്പോൾ ഓർത്ത് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
Thank you.